യു.ഡി.എഫിനകത്തും പുറത്തും പ്രശ്നമെന്ന് സി.പി.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടക്കുന്ന നേതാക്കളുടെ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂരിൽ എൽ.ഡി.എഫിന് അനുകൂല സാഹചര്യമാണുള്ളത്. നിലമ്പൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പൊതുസ്വീകാര്യനായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന ചോദ്യത്തിന് ഒരു മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത് പറയാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പി.വി. അൻവർ മുന്നണി വിട്ടത് ആശ്വാസമായോ എന്ന ചോദ്യത്തിനും എം സ്വരാജ് സ്ഥാനാർത്ഥിയാകുമോ എന്ന ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചില്ല. ഒരാഴ്ചക്കുള്ളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നും എം.വി. ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.
ആരോ വാർത്തയായിട്ട് കൊടുക്കുകയാണ്, എന്നിട്ട് ഇന്ന് പ്രഖ്യാപിച്ചില്ല എന്ന വാർത്ത പറയാൻ വേണ്ടിയാണ്.
മാഷെ, പൊതുസമ്മതനാണോ അതോ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാവുമോ?
എല്ലാ അർത്ഥത്തിലും പൊതുസമ്മതനായിരിക്കും.
അല്ല, പാർട്ടി സ്ഥാനാർത്ഥി പാർട്ടി ചിഹ്നത്തിലായിരിക്കുമോ?
അല്ല, പൊതുസമ്മതത്തിന് പിന്നെ പാർട്ടി നേതാക്കന്മാർക്കൊന്നും പൊതുസമ്മതില്ലേ?
അല്ല, നമുക്ക് അല്ലാതെ വേറെ രീതി ഉണ്ടല്ലോ.
എല്ലാവർക്കും ഉണ്ട്.
പക്ഷെ അവിടെ പി.വി.
എല്ലാ
പൊതു സ്വതന്ത്ര
അൻവർ വലിയ കലാപം ഉയർത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഓ, എന്തായാലും
എന്താണ്?
ഒരാശ്വാസം തോന്നില്ലേ ഇവിടുന്ന് പോയതല്ലേ?
ഒന്ന്,
സന്തോഷം തോന്നുന്നുണ്ടോ?
ഇവിടുന്ന് പോയതല്ലേ?
അതായത് ഞാൻ നേരത്തെ പറയുന്നുണ്ട്, യു.ഡി.എഫിൻ്റെ അകത്തും പുറത്തും ഒക്കെ വലിയ രീതിയിലുള്ള പടയാണ് അതിൻ്റെ ഉള്ളിൽ തന്നെ.
E channel Malappuram.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.